ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നവർ വരെ dance കളിച്ചു പോകും. കണ്ടില്ലേ, അത്രയ്ക്ക് വൈബാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു? വൈബല്ലായിരുന്നു? ഇവരെല്ലാം dance ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു.
ഹായ് ഗൈസ്, നമ്മളിന്ന് ശ്രീകൃഷ്ണ ജയന്തിയുടെ ഷൂട്ടിങ്ങിന് വന്നതാണ്. ഞാനിപ്പോ നിൽക്കുന്നത് പരവൂര് സെന്ററിൽ നിൽക്കുവാണ്. അപ്പൊ ഈ ഒരു റൗണ്ടിന് ചുറ്റും കൃഷ്ണന്റെ ശോഭയാത്ര കൊണ്ട് നിറഞ്ഞിരിക്കുവാണ്. അടിപൊളി വൈബിലാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്, കണ്ടില്ലേ? അപ്പൊ പരവൂര് ആ ഒരു റൗണ്ടിൽ ഞാൻ നിൽക്കുവാണ്.
മധുരാപുരി തൻ പ്രണയകാവ്യമിലണിയും കാൽത്തളയാകാൻ.
അങ്ങനെ നമ്മൾ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഫുൾ വീഡിയോയിലേക്ക് എത്തിയിരിക്കുകയാണ്. നിങ്ങൾ റീൽസും എല്ലാം ഒക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ ഇറങ്ങുന്നതെന്നറിയാം. അപ്പോൾ ഏതായാലും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് വർക്കും കാര്യങ്ങളും കൊണ്ട് കണ്ടില്ലേ, കൃഷ്ണനെല്ലാം മേക്കപ്പിട്ട് ഇറങ്ങി വരുവാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ഒരുപാട് മണിക്കൂറത്തെ പരിപാടിയുണ്ട് കേട്ടോ. ഇത്രയും മേക്കപ്പൊക്കെ ഇട്ട് കുട്ടികളെയൊക്കെ സെറ്റ് ചെയ്യണ്ടേ, അത് തന്നെ വലിയൊരു ടാസ്ക്കാണ്. അതിനുശേഷം ഇങ്ങനെ നമ്മൾ എല്ലാവരും കൂടി ഒത്തുകൂടുന്ന ഒരു പ്ലേസിൽ എത്തിച്ചേരും. മൂന്നാല് സ്ഥലത്തുനിന്ന് വരാനുണ്ട് ഇതേ കണക്ക് ഘോഷയാത്ര. അപ്പോൾ അതെല്ലാം കൂടി വന്ന് ഒത്തുചേരുന്ന ആ ഒരു പ്ലേസിലാണ് ഞാൻ പോയി നിന്നത്, പരവൂര് മഞ്ചാടിമൂട് ആ ഒരു ഏരിയയിൽ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ ഈ ഒരു യാത്ര ആരംഭിക്കുന്നത്, കണ്ടില്ലേ? അപ്പം ഇങ്ങനെ പല സ്ഥലത്തുനിന്നും ഘോഷയാത്രയായിട്ട് വരി വരിയാ ലൈനായിട്ട് എല്ലാവരും കൂടി വരും. അപ്പോൾ അതൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക വൈബും നല്ല രസമൊക്കെയാണ്. നല്ല കിടുക്കാച്ചി ഘോഷയാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾ കാണണം, ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഇങ്ങനെ പോകുമ്പം തന്നെ കണ്ടില്ലേ, ഈ വണ്ടിയിലൊക്കെ ഈ ഫ്ലോട്ട് കണക്ക് കുട്ടികളൊക്കെ കൃഷ്ണനും രാധമാരും ഒക്കെ ഇരുന്ന് അങ്ങനെയും കൂടി വരുന്നുണ്ട്. ബാക്കിയെല്ലാം കഴിഞ്ഞു, എല്ലാവരും ഇവിടെ എത്തി. അപ്പോൾ ഇനി അങ്ങോട്ട് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. Fully vibe. നമ്മുടെ കേരളത്തിലിപ്പം ഒരുപാട് ഇതേ കണക്കുള്ള ഘോഷയാത്രകളുണ്ട്. തെക്കേറ്റം തൊട്ട് നമ്മുടെ വടക്കൻ കേരളം വരെ ഒരുപാട് രീതിയിൽ പല രീതിക്കുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ തെക്കൻ കേരളത്തിൽ കൊല്ലത്ത് നടക്കുന്ന ഒരു ആഘോഷമാണ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് വേണമെങ്കിൽ കമൻറ്റായിട്ട് നിങ്ങൾക്ക് ഇത് ടൈപ്പ് ചെയ്യാം. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെയൊക്കെയാണ് ഓരോ സ്ഥലത്തെ കാര്യങ്ങളെന്നൊക്കെ. ഇവിടെ ഫുള്ള് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ കാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പാട്ടിനൊക്കെ കോപ്പി റൈറ്റ് ഉള്ളതായിരിക്കും. അതുകൊണ്ട് പാട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്തിട്ടായിരിക്കും ഞാൻ ഇടുന്നത്. അപ്പം നമ്മൾ മൊത്തത്തിൽ ഇട്ടാൽ കോപ്പി റൈറ്റ് അടിച്ചു പോകും. അപ്പം അങ്ങനെ ഒരു വിഷയവും കൂടിയുണ്ട്. ഏതായാലും ഫുള്ളി നമുക്ക് വൈബായിട്ട് ഈ പാട്ടുകൾ കൂടുതലും മിസ് ചെയ്യാതെ നിങ്ങൾ ആ ഒരു എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി സോങ്ങുകളും കൂടി ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഓരോ പാട്ടും ഇങ്ങനെ പല പല പാട്ടുകളൊക്കെ ഇട്ട് dance കളിച്ചാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പരവൂര് ജംഗ്ഷൻ നമ്മുടെ ആ ഒരു റൗണ്ട് ഭാഗം എത്താറായി. അപ്പം നിന്നവരും കൂടെ നിന്നവരും എല്ലാം ഡാൻസും കളിച്ച് ഫുള്ളി വൈബിലാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു റൗണ്ട് ഫുള്ള് ആളായിരിക്കുകയാണ്.
ഈ എഴുന്നള്ളത്ത് കടന്നു പോകുമ്പോൾ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കണ്ടില്ലേ, ഇതേ കണക്ക് വെച്ചൊരുക്കൊക്കെ വെച്ച് റെഡിയാക്കി വീട്ടുകാരൊക്കെ കാത്തിരിക്കുന്നുണ്ടാവും. അതൊക്കെ ഓരോരോ ചടങ്ങിൻ്റെ ഭാഗമാണ് ഇവിടുത്തെ. ഇപ്പം നമ്മൾ പരവൂര് പ്രശസ്തമായ പുറ്റിങ്ങൽ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. പുറ്റിങ്ങൽ ക്ഷേത്രം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ അവിടെ വന്നാണ് നമ്മുടെ ഈ ഒരു ഘോഷയാത്ര എൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ക്ഷേത്രത്തിനൊരു വലം വെച്ചിട്ട് ഫ്രണ്ടിലൊരു ചെറിയ സ്റ്റേജ് ഉണ്ട്. അവിടെ ഒരു ചെറിയൊരു പെർഫോമൻസ് കൂടിയായിട്ട് നമ്മൾ ഈ ഒരു പരിപാടി വൈൻഡപ്പ് ചെയ്യും. അപ്പം കുട്ടികളൊക്കെ ക്ഷേത്രത്തിലെത്തിയപ്പോൾ ക്ഷേത്രത്തിന് ചുറ്റും ഒരു വലം വെച്ച് റൗണ്ട് ചെയ്ത് വന്നതിന് ശേഷം അവിടെ ഡാൻസും കളിച്ച് ഒരു പെർഫോമൻസുമായിട്ട് നമുക്ക് ഈ ഒരു പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാം. അപ്പുറത്ത് ചെണ്ടമേളക്കാരൊക്കെ കാത്തു നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുട്ടികൾ ഇനി വന്ന ഉടനെ ചെണ്ടമേളത്തിൻ്റെ കൂടെയും കൂടി ഒരു ചെറിയൊരു സ്റ്റെപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ചെണ്ടമേളത്തിൻ്റെ കൂടെ കുട്ടികൾ കൃഷ്ണനും രാധമാരും എല്ലാം ചുവട് വയ്ക്കുന്നതും കൂടി ഒന്ന് കാണാം കേട്ടോ. പിള്ളേരൊക്കെ ഫുള്ള് വൈബാണ്, കണ്ടില്ലേ? ഡാൻസും കളിച്ച് വരുന്നത് കണ്ടില്ലേ? വെറുതെ വലം വെക്കുമല്ല, ഡാൻസും കളിച്ച് വലം വെച്ചാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു രസമാണല്ലേ. അപ്പം കുട്ടികളും അതേ കണക്ക് വൈബാണ്. ഇപ്പം പണ്ടത്തെ കണക്കല്ലല്ലോ, കുട്ടികൾ ഫുള്ളി ഓണാണ്. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല കുട്ടികളൊക്കെ ഇത്രയും ആക്റ്റീവായിരുന്നു. ഈ ഘോഷയാത്രകളും ഇത്രയും വിപുലമല്ലായിരുന്നല്ലോ പണ്ട്. കണ്ടില്ലേ, പൊട്ടി കൊച്ചുങ്ങളടക്കം വലിയവർ വരെ ഉണ്ട്. അടിപൊളി ഘോഷയാത്രയായിരുന്നു കണ്ടില്ലേ. അതിൻ്റെ ഇടയ്ക്ക് കണ്ട ഒരു കാഴ്ചയാണ് കൃഷ്ണന് മരുന്ന് കൊടുക്കുന്നത് കണ്ടില്ലേ. പാവം കൃഷ്ണൻ കണ്ടാ മരുന്നും കുടിച്ചുകൊണ്ടിരിക്കുന്നു. കൃഷ്ണൻ ക്ഷീണിച്ചടേ, ക്ഷീണിച്ച്. കുട്ടി കൃഷ്ണൻ കണ്ടില്ലേ, കിരീടത്തിൽ പിടിച്ചപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞ് ദേഷ്യപ്പെട്ട് നോക്കിയണ്ട. പിന്നെ ഒരു വിധത്തിൽ കൃഷ്ണന് മരുന്നൊക്കെ കൊടുത്തു. ദാ ഇവിടെ പിള്ളേർ dance തുടങ്ങി, ചെണ്ടക്കൊട്ടും മേളമൊക്കെ ആയിട്ട് അതിൻ്റെ ഫ്രണ്ട് ചെയ്യുന്ന കൃഷ്ണനും രാധമാരും എല്ലാം dance തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഫുള്ളി കളറായി നമ്മുടെ ഈ ഒരു പരിപാടി. നാട്ടിൽ എങ്ങനെയാണ് ഇത്, കണക്കൊക്കെയാണോ അതോ വേറെ രീതിയിലാണോ? ചിലയിടത്ത് ഉറിയടിയൊക്കെ കാണും, അത് ഒരുപാടിടത്തുണ്ട്. ആ കുട്ടികളുടെ കൂടെ ഇവരും കളിക്കുന്ന കണ്ടില്ലേ. അപ്പം ടീച്ചർമാരും ഇവരോടെ കളിക്കുവാണ്. ആ ഫ്രണ്ടിൽ ഇരിക്കുന്ന കുട്ടികൾക്ക് dance ഇത് കണ്ട് കളിക്കാം. അപ്പോൾ ഇത് കാണുന്ന നിങ്ങൾ വേറെ എവിടെയെങ്കിലുമൊക്കെ ഉള്ള നാട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് ഈ ഒരു ആഘോഷം എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇവിടെ ശോഭയാത്രയും ഘോഷയാത്രയെല്ലാം കഴിഞ്ഞ് കണ്ടില്ലേ, എല്ലാവരും ഇപ്പോൾ എൻ്റെ കൂടെ ഇപ്പം സ്റ്റേയിലുണ്ട്. ഘോഷയാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? വൈബല്ലായിരുന്നോ? ഇവരെല്ലാം dance ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഏതായാലും അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നത്. It's me Sukesh Sukumaran signing off. Tata.